എല്ലാവർക്കും നമസ്കാരം. Welcome to Mitra Yoga. നമ്മളെല്ലാവരും രാവിലെ എഴുന്നേറ്റാൽ ആദ്യം ചെയ്യാറെന്താണ്? നമ്മുടെ ഫോൺ എടുക്കും. നമുക്ക് മെസ്സേജസ് നോക്കാനുണ്ടാവും, അല്ലെങ്കിൽ ചിലർക്ക് ന്യൂസ് കാണാനുണ്ടാവും, ചിലർ സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്യാറുണ്ട് അല്ലേ? ചിലപ്പോൾ നമുക്ക് വളരെ പോസിറ്റീവ് ഇൻഫർമേഷൻ ആയിരിക്കും കിട്ടുന്നത്, ചിലപ്പോൾ നെഗറ്റീവും കിട്ടാറുണ്ട്. സത്യത്തിൽ ഈ നെഗറ്റീവ് കിട്ടുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു ചെറിയ സ്ട്രെസ് ഫോം ചെയ്യുകയും നമ്മൾ അത് നമ്മുടെ ആ ഡേ ഫുള്ള് ക്യാരി ഫോർവേഡ് ചെയ്യുകയും ചെയ്യും. നമ്മുടെ ലൈഫിൽ നമ്മുടെ ഓരോ ആക്ടിവിറ്റിയിലും അത് ഇമ്പാക്റ്റ് ചെയ്യാറുണ്ട് നമ്മളറിയാതെ തന്നെ. അപ്പോൾ സത്യത്തിൽ ഈ ഒരു മോർണിംഗ് ഫസ്റ്റ് വൺ അവർ എന്ന് പറയുന്നത് golden hours of your day അങ്ങനെയാണ് പറയുക. അപ്പോൾ ഈ വൺ അവർ നമ്മൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് മനസ്സൊക്കെ ഒന്ന് കാമായിട്ട് കുറച്ച് നമ്മുടെ ഗോൾസിന് വേണ്ടി വർക്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്താൽ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടാവും. നമുക്ക് ഒരുപാട് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും. ഈ അൺനെസസറിലി ഉള്ള സ്ട്രെസ് വെറുതെ നമ്മുടെ വലിച്ച് നമ്മുടെ തലയിലേക്ക് വെക്കേണ്ട കാര്യമില്ലല്ലോ. അതിനായിട്ട് മിത്രയോഗ ഒരു ഡെയിലി മെഡിറ്റേഷൻ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. So there is a WhatsApp channel. അതിലേക്ക് എല്ലാ ദിവസവും മോർണിംഗ് ഒരു മെഡിറ്റേഷൻ ഓഡിയോ അയക്കുന്നതായിരിക്കും. നിങ്ങൾ എഴുന്നേറ്റ ഉടനെ അത് കേൾക്കുക, നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക നിങ്ങളുടെ സക്സസിനെ പറ്റി. അങ്ങനെ നമുക്ക് വളരെ സന്തോഷമായിട്ട് ഒരു ഡേ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ എല്ലാവരും ജോയിൻ ചെയ്യുക. Thank you.